ശ്രീകണ്ഠൻ നായരങ്ങളുടെ ഇമിറ്റേറ്റ് ചെയ്യോ?
അത് ചെറിയ ചെയ്തിരുന്നു, ചെറിയ രീതിയിൽ.
അതാണ് വന്ന് നിന്ന പറ്റിയ ഈ ഒരു സാധനം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ ആരെയാണ് ആദ്യം പെർഫോം ചെയ്യാൻ പോകുന്നത്?
ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ Comedy Masters ആയതുകൊണ്ട് ഒരു Comedy താരത്തിന്റെ ശബ്ദമാണ് ചെയ്യാൻ പോകുന്നത്.
അതെ, ഓക്കെ
നമ്മുടെ കുതിരവട്ടം പപ്പു, കോഴിക്കോടിന്റെ.
ഓക്കെ.
അത് മേനെ ആ അമ്മ പൈസ വീണിട്ടിട്ട് ആ പെങ്ങളെ പറ്റിച്ച് ദുബായി പോയി. ആ ലക്ഷക്കണക്കിന് രൂപന്റെ കള്ളക്കടത്ത് നടത്തി. ആ അവിടുന്ന് അറബിനെ പറ്റിച്ച് ആ സ്വർണ്ണ ബിസ്ക്കേറ്റ് കൗത്തിൽ ചമ്മൽ വിലവിട്ടിട്ട് ആ അപ്പൊ നിങ്ങളെ കരുതി എന്താ അറിയാ ഇവിടെ ആ ഓട്ടോറിക്ഷ കടന്ന് ഓടിച്ച് ഓടിച്ച് ആ ക്ലച്ചും പോയി ബ്രേക്കും പോയി ശയം പിടിച്ച് പിച്ചക്കാര് നിൽക്കും പോലെ ചികിത്സിക്കാൻ പൈസ ഇല്ലാക്കുമ്പോൾ നമ്മൾ വരും. ആ അപ്പൊ നിങ്ങളെ വൈദ്യുതിക്ക ഒരു ബിസ്ക്കറ്റ്. ആ അപ്പൊ നമ്മളൊക്കെ മിസ് പട്ടിക കൊടുക്കും മിസ് കൈ പിടിച്ചടിക്കലടാ.
അമ്പോ, തകർത്തു തകർത്തു.
Thank you.
Okay, next.
അടുത്ത നമ്മുടെ കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ സാറ് ശബ്ദമാണ് ചെയ്യാൻ പോകുന്നത്. വഖഫ് ബോർഡിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തിനാണ് എൻ്റെ ഹൈസ്കൂൾ കാലഘട്ടത്തിൽ മരണപ്പെട്ടു പോയ പാവം എൻ്റെ അച്ഛനെ പറയുന്നതല്ലേ ഉണ്ടായത്? അദ്ദേഹം എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? ചെത്തുകാരന്റെ മാറ്റം കേട്ടാ എനിക്കെന്തോ വായിക്കളിയോ എന്നാണോ ധാരണ? അത്തരം ഓലപ്പാപ്പനെ ഒന്നും കാട്ടി ഇങ്ങോട്ട് വരട്ടല്ലോ കേട്ടോ. അത്തരം വരട്ടല്ലോ ബലവേശം വഴങ്ങി കൊടുക്കുന്നയാളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയ നിങ്ങൾക്ക് നല്ലത്. എന്തിനു വെറുതെ?
Wow, nice nice nice.
അടുത്ത് ചെയ്യാൻ പോകുന്ന നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറേയാണ്.
സത്യം പറഞ്ഞ ഏതാണ്ട് ഒരു 5-8 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഏതോ ഒരു സോളാറിൻ്റെ പേരിൽ ഒരു സ എന്ന് പേര് വെച്ച ഒരു പെണ്ണിനിറക്കിയ ഒരു മുഖ്യമന്ത്രിയെ അവഹേളിച്ച അതേ കാരണം സംഘം ഇന്ന് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ ഒരു സോ എന്ന പേര് വെച്ച പെണ്ണിനിറക്കിയ ഒരു സ്വർണത്തിൻ്റെ പേരിൽ അവഹേളിക്കുന്ന ഒരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ പറയാനുള്ളത്, ഒന്ന് തുടങ്ങി അങ്ങ് 3 വരെ അങ്ങ് കയറിപ്പോകും. അതുകൊണ്ട് അടുത്ത് വരാനുള്ള മുഖ്യമന്ത്രിയെങ്കിലും ഒന്ന് കരുതിയിരുന്ന തൽക്കാലം ഇതൊന്ന് രക്ഷപ്പെടാം. അതുകൊണ്ട് അത് മാത്രമേ ഇപ്പൊ പറയാനുള്ളൂ.
ഓക്കെ, നമ്മളപ്പോ അടുത്ത പെർഫോമൻസ് നമുക്ക് കാണാം.
അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സഖാവ് VS Achuthanandan, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗ മോഡുലേഷൻ.
ആ ആ ശരി.
സത്യത്തിൽ ഞാൻ വിവാഹം ചെയ്യണമെന്ന് തീരുമാനിച്ചാലായിരുന്നില്ല. എന്നാൽ MN Govindan നായരുടെ നാമോദയത്തിലുള്ള CPIയുടെ ഓഫീസിന്റെ മുറിയിൽ രോഗബാധിതനായി കിടന്ന മുകുന്ദ സാറിനെ കാണാൻ ഞാൻ ചെന്നപ്പോ ഒന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ രോഗബാധിതനായി കിടന്ന അദ്ദേഹത്തിന്റെ പ്രാഥമിക ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുത്ത സഖാക്കളായിരുന്നു. ആ കാഴ്ച കണ്ടപ്പോ അത്തരം കാര്യങ്ങൾക്കൊന്നും സഖാക്കളെ പ്രയാസപ്പെടുത്താൻ പാടില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ 42-ാമത്തെ വയസ്സിൽ വിവാഹിതനായി.
Nice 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 nice. ഇനി അടുത്ത ആരുടെ നമുക്ക്?
അടുത്ത് ശ്രീ സലിംകുമാർ.
ഓക്കെ, സലീമേട്ടന്റെ വോയിസ് ആണ് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത്.
ഹായ്, എന്താ പരിപാടി? ദവിടെ ആ ദവിടെ അതിൻ്റെ പുറത്ത് എല്ലാ വിലകളും പച്ചി തള്ളവർ ചെറുവരിൽ ചൂടുവരെ ചൂടാത്തവരിൽ മുച്ചാത്തവർ നടുവിൽ എല്ലാ പച്ചേക്കും വെടുക്കേണ്ട പരിപാടിയാണല്ലോ. ഏത് വരില്ല എപ്പോഴാ തെറിച്ചോണെന്ന് പറയാൻ പറ്റില്ലോ.
ഏ nice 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 nice. Okay, ഇനിയുണ്ടോ?
ഇനി ഇല്ല,
ഇനിയില്ല. ഓക്കെ, കൊള്ളാം.
ഇനി
അത് പൊളിച്ചു. പക്ഷെ ഞാൻ തരും.
യെസ് തന്നോളൂ.
താര തിരുമറി ഏറ്റുമുട്ടാൻ റെഡിയാണോ?
ഓക്കെ, റെഡിയാണ്.
ഓക്കെ, എങ്കിൽ ഡയലോഗ് കേട്ടോളൂ.
ഓക്കെ,
ഈ കോൺഫിഡൻസ്
അരേ വാ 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 വാ, what a bombastic explosion, such a terrific discourse. മുൻപിൽ ഒരു മൈക്കും മൈതാനവും പുരുഷാരവും കൂടി വേണ്ടിയിരുന്നു Joseph. You could have scored them, scored like hell. അയ്യോ, മുഖ്യമന്ത്രിമായൊരു മുഖതാവിന് മുൻകൂർ അനുവാദം വാങ്ങിയിരുന്നു സാർ.
ഡയലോഗ് കേട്ടല്ലോ, ഏതാ സിനിമ എന്ന് മനസ്സിലായോ?
ഓടല്ലേ കിട്ടും. Cinema commissioner
The king.
The king.
ആ the king,
The king എന്നുള്ള ആ the king. ശരി, ആരാ പറഞ്ഞേക്കുന്നതെന്നറിയോ?
അത് മുരളിച്ചേട്ടൻ.
മുരളിച്ചേട്ടൻ.
യെസ്,
പക്ഷെ നമ്മളിവിടെ പറയേണ്ട വേറെ വോയിസിലാണ്.
ഇതിൽ
ഗഫൂർ കാ ദോസ്ത് എന്ന് പറഞ്ഞാൽ ആരെയായിരിക്കും ആദ്യം ഓർമ്മ വരിക?
ഗഫൂർ ദിവസം എന്ന് പറയുമ്പോൾ മാമുക്ക,
ആ, മാമുക്കോയ.
അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ പറയണം.
അതെ, പറ്റില്ലേ?
നോക്കാം, ഒരു ശ്രമം നടത്താം.
അത്രേ ഉള്ളൂ.
അരേ വാ വാ, what a bombastic an explosion, such a terrible discourse.
ആ,
ഒരു മൈദയും മൈതാനവും കുറെ ഹംക്കളും വേണ്ടിയിട്ട് അല്ലേ മിസ്റ്റർ ജോസഫ്? അന്ന് നമ്മൾ പറഞ്ഞു വിടുമ്പോൾ എവിടെ ഏത് വേറിനുള്ളിൽ പോയി വിളിച്ചാലും ഒരു പോരും ആളോട് വീറോട് നമ്മൾ തേടി പിടിക്കും. പരിരക്ഷിക്കാനല്ല, ശിക്ഷിക്കാൻ. അന്ന് എൻ്റെ കരുത്തിന്റെ കാർക്കിലിട്ട് ചവിട്ടിയിറക്കാൻ ആദ്യം നമ്മൾ തീർന്നെന്തായിരിക്കും അറിയാം? അന്റെ തലക്ക് മുകളിൽ അന്നോളം ഈ കാത്തു സൂക്ഷിച്ചോളം, പരുക്കില്ലാതെ. Keep it for me. അല്ല.
അടിപൊളി, ഫാന്റാസ്റ്റിക് ബോംബ്ലാസ്റ്റിക് പെർഫോമൻസ്.
Thank you.
ഇപ്പോഴാണ് കിട്ടിയത്. അപ്പൊ മാസ്റ്റേഴ്സിനോട് നമുക്ക് ചോദിക്കാം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
ഓക്കെ മാസ്റ്റേഴ്സ്, ഇക്ക
ബൈജു, മുക്കത്ത് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ട്.
സാർ.
ആലഞ്ചേരി തമ്പ്രാക്കൾ എന്ന് പറഞ്ഞ എൻ്റെ ഷൂട്ടിങ്.
തമ്പ്രാക്കള അറിയാം സാർ.
ആ സമയത്തൊക്കെ ബൈജു അവിടെ ഉണ്ടോ?
ആ ടൈമിലുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒന്ന് ഷൂട്ടിങ് വിട്ടതൊന്ന് കണ്ടിങ്ങനെ പോകും.
അതെന്തുറ്റി അത്ര ബോറായിരുന്നു അത്?
അല്ല, ബോറല്ല, പിന്നെ അതായത് നിന്നിട്ട് കാര്യം ചാൻസ് കിട്ടൂലല്ലോ, പിന്നെ വീട്ടിലേക്ക് തടിയെടുക്കില്ല.
ചാൻസ് കിട്ടുക മാത്രമല്ല, ഞങ്ങളുടെ അഭിനയം കണ്ടിട്ട് ഓടിപ്പോയതാ. ചെയ്ത എല്ലാ ശബ്ദങ്ങളും ഉഗ്ഗറായിരുന്നു.
Thank you sir.
പിന്നെ അതിനേക്കാൾ ഉപരി നിങ്ങളുടെ ഒരു ബോഡി ലാംഗ്വേജിൽ നല്ലൊരു കോമഡി താരമുണ്ട്.
അതെ, ഞാൻ ഇതിൻ്റെ 2-3 ലക്ഷ്യം വെച്ച് അങ്ങോട്ട് പോന്നു. ആദർശിക്ക് ഏതായാലും ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ പടത്തിൽ ചെറിയൊരു വേഷം കിട്ടുമെന്നല്ല അവിടെ ഉന്നം വെച്ചിരുന്നു.
ഈ ചെയ്ത സ്റ്റാർസിൻ്റെ ഒക്കെ ശബ്ദം പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഈ വേദിയിൽ, അതായത് കോമഡി മാസ്റ്റേഴ്സിൽ ഇപ്പോൾ വന്ന് പെർഫോം ചെയ്തതിൻ്റെ പേരിൽ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും. ആരെങ്കിലൊക്കെ, ഇപ്പം ഞാൻ മാത്രമല്ല, ആരെങ്കിലൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ടാവും, ആരെങ്കിലൊക്കെ അവസരം തരും ഉറപ്പായിട്ടും കേട്ടോ.
സൂപ്പർ.
തീർച്ചയായിട്ടും.
Okay,
All the very best.
Thank you sir.
thank you. Pakru ചേട്ടാ.
ബൈജു നന്നായിരുന്നു ചെയ്ത സ്റ്റാർസും അതുപോലെ തന്നെ പ്രസൻറ്റേഷൻ.
സർ thank you.
ബൈജുവിന് ബൈജുവിൻ്റേതായ ഒരു ശൈലിയുണ്ട്. അതാണ് ഇപ്പോൾ ഇക്ക പറഞ്ഞ humor ചെയ്യാൻ പറ്റുന്ന ഒരു ഈ കാരിക്കേച്ചറൊക്കെ ചെയ്യുന്ന പോലത്തെ ആ ഒരു ശൈലിയിലായിരിക്കും. അപ്പോൾ അത് നമുക്കിത് കാണുമ്പോൾ ഭയങ്കര പുതുമയും ഒരുപാട് രസവും തോന്നിയിട്ടുണ്ട്. പ്രസൻറ്റേഷൻ ഹ്യൂമറിലാണെങ്കിലും ആർട്ടിസ്റ്റിലേക്ക് കടന്നു കഴിയുമ്പോൾ ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് എൻജോയ് ചെയ്ത്, പ്രത്യേകിച്ച് പപ്പുവേട്ടൻ്റെ ശബ്ദം. കാരണം അദ്ദേഹത്തെ അനുകരിച്ച് പലരും കണ്ടു, പക്ഷേ ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നല്ല പവർഫുള്ളായിട്ട് അവതരിപ്പിച്ചു എന്നുള്ളതാണ് by കേട്ടോ.
Thank you. Thank you.
അപ്പോൾ എനിക്ക് തോന്നുന്നത് മുക്കത്തെ ഈ പറഞ്ഞ പോലെ മിമിക്രിയുടെ രാജകുമാരൻ തന്നെയാണ്.
സൂപ്പർ,
ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ ബൈജുവിന്. All the best.
Thank you sir. Thank you.
thank you. Tini ചേട്ടാ.
ഈ ബൈജു ഭയങ്കര നിഷ്കളങ്കനാ. നിങ്ങൾ സംസാരിക്കുമ്പോൾ വേറെ ആളും സ്റ്റാർസിലേക്ക് വരുമ്പോൾ ഈ ബക്രു പറഞ്ഞ പോലെ എൻറ്റയർലി ഡിഫറെന്റാ. വേറൊരു സംഭവത്തിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ അസാധ്യമാണ്. എനിക്ക് ജാഫർഖാനൊക്കെ തോന്നുന്നത്. കാരണം ജാഫർഖ ഇതുപോലെ തന്നെ നടന്മാരെ അനുകരിക്കുമ്പോൾ വേറെ ആളാവും. സാധാരണ സംസാരിക്കും പുള്ളി തനി തൊടുപുഴക്കാരനായിരിക്കും. പ്രോഗ്രാമിന് പോകാറുണ്ടോ?
പ്രോഗ്രാമിനിടയ്ക്ക് പോകാറുണ്ട് സാർ.
അപ്പൊ സ്റ്റേജിൽ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്?
സാർ ഞാൻ ആങ്കറിംഗ് ഒക്കെ ചെയ്യും ഇപ്പോൾ.
ആങ്കറിംഗ് ഉണ്ട്.
എൻ്റെ പണി പോയി,
അപ്പൊ ഒരു അവതരണം ഒന്ന് കാണിച്ചാൽ എങ്ങനെയായിരിക്കും ബൈജുവിന്റെ സ്റ്റൈല്?
ആ, ആങ്കറിങ് ചെയ്യും.
എൻ്റെ പണി.
കോമഡി മാസ്റ്റേഴ്സിനെ കുറിച്ചൊന്ന് പറയണത് എങ്ങനെയായിരിക്കും?
ഞാനെന്നാ ഓടട്ടെ?
അല്ല കേൾക്കാട്ടെ കേക്കട്ടെ.
ഓക്കെ,
പ്രിയ കലാസ്വാദകരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോമഡി മാസ്റ്റേഴ്സാണ്. എല്ലാ പ്രിയ കലാസ്വാദകരെയും ഞങ്ങൾ ഹൃദ്യമായി പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കണ്ട, വേറെ ആളാവാണ്.
വേറെ ആളായി,
അത് ഭയങ്കരമുണ്ട്. അത് വേഷപ്പകർച്ചയാണ്, വേറെ ആളിലേക്ക് മാറുകയാണ്.
സൗണ്ടും ഒക്കെ മാറി. സൂപ്പർ.
Thank you. ഞാൻ പാട്ട് അത്ര ബേസിക്കല്ല, ചെറിയ എന്തെങ്കിലും മൂളിപ്പാട്ടൊക്കെ പാടും.
ബൈജു പാട്ട് പാടുവോ? എന്തെങ്കിലും ഒരു വരി രണ്ടു വരി പാടിയേ.
ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലടി കുഞ്ഞേച്ചേ, കുട്ടാട്ടൻ തീരെ കിടപ്പിലല്ലേ, കുട്ടട്ടൻ നമ്മക്ക് ഗുടപ്പിറപ്പല്ലേ, കുട്ടാട്ടനില്ലാത്തോരോണം വേണ്ട.
അല്ല, ബൈജു അസാധ്യ കലാകാരനാണ് കേട്ടോ.
Thank you sir.
Baiju, Baiju skit കളിക്കാറുണ്ടോ?
Oh sir, സ്കിറ്റ് നല്ല ആഗ്രഹമുണ്ട് ചെയ്യാൻ. ഞാൻ ചില വേദിയിലൊക്കെ ചെയ്തിട്ടുള്ളൂ.
സ്കിറ്റിനകത്ത് ബൈജു ഭയങ്കരമായിട്ട് സ്കോർ ചെയ്യാൻ സാധ്യതയുണ്ട്.
അങ്ങനെ ആയി വരട്ടെ, വാക്ക് പൊന്നായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു സാർ.
ആ, നന്നാകാൻ സാധ്യതയുണ്ട് കേട്ടോ.